മല്ലപ്പള്ളി ഹോളി ഇമ്മാനുവൽ C S I പള്ളിയിലെ വി ബി എസിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തി. മല്ലപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ അനൂപ് ബാബു സന്ദേശം നൽകി.
മല്ലപ്പള്ളി ഹോളി ഇമ്മാനുവൽ C S I പള്ളിയിലെ വി ബി എസിന്റെ ഭാഗമായിട്ടാണ് ലഹരിവിരുദ്ധ സന്ദേശ റാലി നടത്തിയത്. മല്ലപ്പള്ളി C M S higher secondary സ്കൂളിൽ നിന്ന് ആരംഭിച്ച റാലി സി എം എസ് school ജംഗ്ഷനിൽ എത്തിയപ്പോൾ മല്ലപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ അനു ബാബു ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ഇതൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് രൂപപ്പെട്ട ഒരു കാര്യമല്ല. വളരെ വർഷങ്ങൾ കൊണ്ട് സമൂഹത്തിൽ ഉണ്ടായി വന്ന മാറ്റമാണ്. ആ മാറ്റം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മളെല്ലാവരും ഉത്തരവാദികളാണ്. നമ്മുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരും ഉദ്യോഗസ്ഥരും നമ്മുടെ മറ്റ് സമൂഹത്തിലുള്ള എല്ലാവരും ഇതിന് ഉത്തരവാദികളാണ്. അതായത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കു- ചെറിയ പ്രായത്തിലെ കുട്ടികളെ ബോധവൽക്കരിച്ച് അവർക്ക് ദൈവത്തിൻ്റെ ഒരു ആ, രീതിയിലേക്ക് എത്തിക്കാൻ ഒക്കെ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ തരത്തിലുള്ള, ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതെ സമൂഹത്തെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് നയിക്കുവാനൊക്കെ സാധിക്കുക.
ഇടവ വികാരി റവറന്റ് ഫാദർ ഷാജി എം ജോൺസൺ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശിരസ വഹിക്കുകയും നമ്മുടെ നാടിനെ ഗ്രസിക്കുന്ന ഈ വലിയ വിപത്തിൽ നിന്ന് കരകയറാൻ വേണ്ടി പരിശ്രമങ്ങൾ സ്വന്തം ഇടങ്ങളിൽ നിന്ന് ആരംഭിക്കുവാനുള്ള തീരുമാനം നാം കൈക്കൊള്ളുകയും ചെയ്യണം. നമുക്കറിയാം, ഇന്ന് നാടിനെ ഗ്രസിക്കുന്ന ഏറ്റവും വലിയ വിപത്തായിട്ടത് മാറിയിരിക്കുകയാണ്. പണം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല ഈ ലഹരി മാഫിയയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മൾ വിചാരിക്കുക അങ്ങനെയാണെന്ന്. വളരെ വേഗത്തിൽ കൂടുതൽ പണം സമാഹരിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് ഈ വിൽപ്പനയും കടത്തും എന്ന് നാം ഒരുപക്ഷെ വിചാരിച്ചേക്കും. അല്ല, ഒരു രാഷ്ട്രത്തിൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ ഭാവി ശക്തിയും സമ്പത്തുമായി തീരേണ്ട, ധൈഷണികമായി ബൗദ്ധികമായൊക്കെ പ്രബുദ്ധരായി തീരേണ്ട ഒരു തലമുറയെ ലക്ഷ്യബോധം നഷ്ടപ്പെടുത്തി സുബോധമില്ലാതാക്കി വഴിതിരിച്ചു വിടാനുള്ള പ്രവണതയും ഇത്തരം ശക്തികൾക്ക് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയണം.
തുടർന്ന് വി ബി എസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബ് നടത്തി. ലഹരി വസ്തുക്കൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉപയോഗിക്കില്ലെന്ന പ്രതിജ്ഞയും വിദ്യാർത്ഥികൾ എടുത്തു.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും സാമൂഹ്യമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ്.
അതിനുശേഷം നടന്ന റാലിയിൽ നൂറുകണക്കിന് വി ബി എസ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് Reverend Shaji M Johnson, Reverend Sam Samuel, K B Benjamin, Thomas K George, Chandy Alexander, Rinosh T Ipe, Jeemon C Cherian, Omana Varghese, Ipe Mathew, John Mathew C എന്നിവർ പ്രസംഗിച്ചു.
Up V B S! Jai Jai V B S! ആരാ ആരാ കരയുന്നേ? അവനാ അവനാ സാത്താനാ. എന്താ സാത്താനെ കരയുന്നേ?